ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ വെറൈറ്റി ആയിട്ട് നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ഓംപ്ലേറ്റ് മാഗി അല്ലെങ്കിൽ എഗ് മാഗി എന്നും പറയാം. അതിനായിട്ട് ഇതാ ഒരു കപ്പ് വെള്ളം, ഒരര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ പാനിൽ. എന്താ വെച്ചാൽ ഞാൻ കുറച്ചാണ് മാഗി എടുത്തിട്ടുള്ളൂ, ഒരു പീസ്. ഇതിനു മുമ്പേ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്ന് വെറൈറ്റി ആയി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു മാഗി നൂഡിൽസില്ലേ, ഇത് ഉണ്ടാക്കിയെടുക്കാം. അതിലുള്ള പീസില്ലേ, അതിലെ പൗഡറും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെള്ളം വറ്റിച്ച് വേണം മാഗി ഉണ്ടാക്കിയെടുക്കാൻ. അതിനെ ആദ്യം തന്നെ അതുണ്ടാക്കിയതിന് ശേഷം അങ്ങ് മാറ്റി വെക്കണം. അപ്പോൾ ഈസിയാണ്, പക്ഷേ നല്ല ടേസ്റ്റിയുമാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാ മെഷർമെൻറ്റും ഒന്ന് ഇരട്ടിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരു പീസ് എടുത്തിട്ടുള്ളൂ എന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഉരുളക്കിഴങ്ങ് പീൽ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ സ്ക്വയർ പീസാക്കി മാറ്റണം. അപ്പോൾ ദാ ഇതുപോലെ സ്ക്വയർ പീസാക്കി മുഴുവനും മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഉപ്പ് ഒന്ന് പുരട്ടി നമുക്കതൊന്ന് പാത്രത്തിൽ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ, അല്ലാതെ ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്തു. അതിനുശേഷം ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് കോഴിമുട്ടയും ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും സവാള ചോപ്പ് ചെയ്തതും പിന്നെ എന്താ മല്ലി മല്ലിയിലയില്ലേ അത് ഒരു പിടി കൈപ്പിടി മല്ലിയിലയും ഒക്കെ ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ട് വേണം ഇതിൽ ചേർക്കാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതുപോലെ ആദ്യം ഉപ്പും കുരുമുളകും ഇട്ട് നന്നായിട്ട് നമ്മൾ ഓംലേറ്റിന് അടിക്കുന്ന പോലെ ഇതുപോലെ ചെയ്തെടുത്തു. അതിനുശേഷം ഞാനൊരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ചോപ്പറിൽ നമ്മൾ ആ ക്യാരറ്റും വലിയുള്ളിയും നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു.
അപ്പോൾ അതാ ഞാൻ ചോപ്പറിന്ന് ഇതിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മല്ലിയില നന്നായിട്ട് കുനുകുനാ എന്ന് ചോപ്പ് ചെയ്തിട്ട് ദാ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ പോരാത്തതിന് നമ്മൾ നേരത്തെ അടച്ച് വെച്ച് വേവിച്ച ഉരുളക്കിഴങ്ങില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്തു. ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ച് ചുറ്റിച്ചു. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ ഓംലേറ്റ് ഇല്ലേ, ഓംലേറ്റിൻ്റെ എഗ്ഗ് അത് നന്നായിട്ട് അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് നല്ലൊരു ഓംലേറ്റ് അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ഓംലേറ്റ് വേവുന്ന സമയം കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് ദാ വട്ടത്തിൽ നന്നായിട്ട് ദാ ഇതുപോലെ ചെയ്ത് നമ്മൾ ഓംലേറ്റ് റെഡിയാക്കുകയാണ്. അപ്പം നമ്മൾ കളർഫുൾ ഓംലേറ്റിൽ റെഡി. കളർഫുൾ ആയിട്ടുള്ള ഓംലേറ്റ് റെഡി ആയതിനു ശേഷം നമ്മൾ നേരത്തെ മാഗി ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ആ മാഗി കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്ത് മടക്കി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ തന്നെ നേരത്തെ ആ മാഗിയുടെ പൗഡറില്ലേ, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് തൂവി കൊടുത്തു. അപ്പോൾ ദാ ഇതുപോലെ മാഗി ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഓംലേറ്റ് ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓംലേറ്റ് മാഗി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനത് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓംലേറ്റ് മാഗി. ഇതിലേക്ക് കച്ചപ്പും മയണൈസൊക്കെ ഒന്ന് ശകലം കുറച്ച് ഒഴിച്ചു കൊടുത്തതാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി ആ മുട്ടയും മാഗിയും കൂടി ഒരുമിച്ച് അങ്ങ് കൂട്ടി കഴിക്കാൻ എന്താ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോസായിട്ട് വരാം. Signing out, Asna Sakkeer.